നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് എണ്ണ മാങ്ങ ഉണ്ടാക്കാം. അതിനുവേണ്ടി ഒരു വലിയ പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്. തോല് കളയാതെ നീളത്ത് കട്ട് ചെയ്ത് എടുത്തതാണ്. ഇനി മസാല റെഡിയാക്കാൻ വേണ്ടി കാശ്മീരി മുളക് എടുത്തിട്ടുള്ളത് ഒരു 7-8 എടുത്തിട്ടുണ്ട്. ഒരു പിടി കരിവേപ്പില എടുത്ത് ഗ്യാസ് ഓൺ ചെയ്ത് ചീൻചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ നല്ലെണ്ണയാണ് എടുത്തിട്ടുള്ളത്. എണ്ണ ചൂടായി. ഇനി മുളകൊന്ന് വാട്ടിയെടുക്കണം. മുളക് കോരിയെടുക്കാം. കരിവേപ്പില ഇട്ട് കൊടുത്ത് കരിവേപ്പില ഒന്ന് വാടി വന്ന് കരിവേപ്പിലയും കോരിയെടുക്കാം. ഇനി മാങ്ങ വാട്ടിയെടുക്കണം എണ്ണയിൽ. അതുകൊണ്ട് മാങ്ങ ഇട്ട് കൊടുത്ത്, ഈ മാങ്ങേൻ്റെ പേര് തോത്തപ്പുരി എന്നാണ്. ഒരു നീളമുള്ള സൈസ് മാങ്ങ. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്ത് പെട്ടെന്ന് വെന്ത് പോകുന്ന പോലത്തെ മാങ്ങയാണ്. മാങ്ങ കോരിയെടുക്കുക. രണ്ടാമതും ഇട്ട് കൊടുക്കുക. രണ്ടാമത് ഇട്ടതും കോരിയെടുത്ത് എത്ര എണ്ണ ബാക്കിയുണ്ട്. ഇനി മുളകൊന്ന് ഒടിച്ചു കൊടുക്കുക. നല്ലപോലെ പൊരിഞ്ഞ് വന്നിട്ടുണ്ട് മുളക്. ജാറിലിട്ട് കൊടുത്ത് ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഗ്യാസ് ഓൺ ചെയ്ത് കടായി വെച്ച് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത് കടുക് പൊടിയാണ് അര ടീസ്പൂൺ, അര ടീസ്പൂൺ കായപ്പൊടിയും ചേർത്ത് ഉലുവപ്പൊടി പൊടിച്ച് വെച്ചിട്ടുണ്ട്, ചേർത്ത് കൊടുക്കുക. ഇനി പൊടിച്ച മസാല ചേർത്ത് കൊടുക്കാം. മുളക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇനി വാട്ടി വെച്ച മാങ്ങ ഇട്ട് കൊടുക്കാം. ഇത് പെട്ടെന്ന് വേകുന്ന മാങ്ങയാന്ന് തോന്നുന്നുണ്ട്, എന്നാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റായിരിക്കും ചോറിൻ്റെ കൂടെ കുഴച്ച് കഴിക്കാൻ വേണ്ടി. ഇത് ഉലുവപ്പൊടി അര ടീസ്പൂൺ ഉലുവപ്പൊടി ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇനി ബാക്കി വന്ന എണ്ണ ഒഴിച്ച് കൊടുക്കുക. നല്ലെണ്ണ. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്ത് എണ്ണ മാങ്ങ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ്, വേഗമൊന്നും കേട് വരില്ല. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.